Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് LGSനെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. Lgs മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന എല്ലാ എക്സാമുകളുടെയും കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് അറിയണം. ഇനിയിപ്പോൾ ഉള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ കാര്യം ആദ്യം പറഞ്ഞിട്ട് അതിന് ശേഷം ഇത് വായിച്ചതിന് ശേഷം ഞാൻ കാര്യങ്ങൾ പറയാം കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. ഈ റാങ്ക് പട്ടികയുടെ കാലാവധി 2025 ജൂലൈ 17 വരെയാണ്. അപ്പോൾ 2025 ജൂലൈ 17 വരെയാണ് ഇതിൻ്റെ കാലാവധി അല്ലേ. അതിനുശേഷം നമ്മുടെ പുതിയ Lgs എക്സാമിൻ്റെ റിസൾട്ട് എന്താണ് വരുന്നതായിരിക്കും. അഥവാ ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റും ഒക്കെ തയ്യാറായി ജൂലൈ 18-ാം തീയതി പുതിയ റാങ്ക് ലിസ്റ്റ് വരും. അത് നിങ്ങൾക്കറിയാം. എന്നാൽ പട്ടികയിൽ ഉൾപ്പെട്ട 63% പേർക്കും നിയമനം ലഭിച്ചില്ല. 2019-ലാണ് ഈ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. 2021-ൽ രണ്ട് ഘട്ട പരീക്ഷ എഴുതിയാണ് റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചത്. 14 ജില്ലകളിലായി 16,227 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിലെ 6,062 പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത്. കണ്ടോ, 16,227 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ 6,062 പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത്. ആകെ നിയമന ശുപാർശയിൽ 765 എണ്ണവും NJD ഒഴിവാണ്. അതായത് യഥാർത്ഥ നിയമനം 5297 മാത്രം. മുൻപത്തെ പോലെയുള്ള വലിയ റാങ്ക് പട്ടിക ഒഴിവാക്കി ചെറിയ പട്ടികയാണ് 14 ജില്ലകളിലും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പട്ടികയിലുള്ള പരമാവധി പേർക്കും ജോലി കൊടുക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യമായി പറഞ്ഞിരുന്നത്. ശ്രദ്ധിക്കണേ. എന്നാൽ പട്ടികയുടെ വലിപ്പം കുറച്ചിട്ടും ജോലി കിട്ടുന്നതിൻ്റെ ശതമാനം കുറവ് തന്നെയാണ്. ലിസ്റ്റിൻ്റെ ഭൂരിഭാഗം പേരും പ്രായപരിധി അവസാനിച്ചവരാണ്. ഇനിയൊരു പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല. ഒഴിവുകൾ ഉണ്ടായിട്ടും അത് സമയബന്ധിതമായി നികത്താതെ ഫയലിൽ ഒതുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് നിലവിൽ കാണുന്നത്. ഉദ്യോഗാർത്ഥികൾ ഓരോ ഓഫീസുകൾ കയറിയിറങ്ങി നിരന്തരം ഫീൽഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും നിയമന ശുപാർശയുണ്ടായത്. അപ്പം നിങ്ങൾക്ക് അറിയണം, ഫീൽഡ് വർക്ക് കൊണ്ടേ നമുക്ക് നിയമനം കിട്ടുള്ളൂ എന്നുള്ളത്. അതും ഏറ്റവും അവസാനം കിടക്കുന്ന ആൾ വരെ കിട്ടണമെങ്കിൽ അഥവാ അത്രയും നമ്മൾ ഫീൽഡ് വർക്കിൽ ഇറങ്ങണം. നമ്മൾ വെറുതെ ബുക്കിരുന്ന് പഠിച്ചുകൊണ്ട് മാത്രം നമ്മളൊരു റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് പണി ജോബ് കിട്ടണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം, അത് നിർബന്ധമാണ്. ബാക്കി വായിക്കാവേ. പല വകുപ്പുകളും Lgs തസ്തിക ഇല്ലാതാകുകയും പുതിയ തസ്തിക സൃഷ്ടിക്കാതെ ഇരിക്കുകയും ചെയ്തതോടെ ഉദ്യോഗാർത്ഥികൾ ആശങ്കയിലാണ്. ഒഴിവുകൾ ഉണ്ടായിട്ടും പല വകുപ്പുകളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഒഴിവുകൾ പല വകുപ്പും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ്. അപ്പം നമ്മൾ ഫീൽഡ് വർക്കിന് ഇറങ്ങിയാലേ ഈ റിപ്പോർട്ടുകൾ എന്താണ് വകുപ്പുകളിൽ റിപ്പോർട്ട് ആവുകയുള്ളൂ. പക്ഷെ നമ്മൾ ഫീൽഡ് വർക്കിന് പോവാതെ നമ്മൾ പഠിച്ചുകൊണ്ട് നമ്മളെക്കാളും ഫ്രണ്ടിലുള്ളവർ പെട്ടെന്ന് ജോബ് വാങ്ങിയിട്ട് പോകും. പക്ഷേ കുറച്ച് പുറകിലുള്ളവർ ഞാൻ പറയുക, മുന്നിലുള്ള ആളാണെങ്കിലും ഇപ്പോൾ എന്താണ് സംവരണം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ ഏറി പോകുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ ലിസ്റ്റ്, ഒന്നാമത്തെ റാങ്കുകാരൻ പോകും, രണ്ടാമത്തെ റാങ്ക് സംവരണക്കാരനായിരിക്കും. ആ രണ്ടാമത്തെ ആൾക്ക് തന്നെ ജോബ് കിട്ടണമെന്നില്ല. അപ്പോൾ ഏതൊരു വർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലേ മാക്സിമം ആൾക്കാർ എന്താണ് ഇതൊന്ന് എടുക്കുള്ളൂ, റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുക്കുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. പിന്നെ അടുത്ത് നോക്കിയോ, കോടതികളിലെ പ്രോസസ്സർ വഴി ഒഴിവുകൾ ഉണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തത് ഉദാഹരണമാണ്. വകുപ്പുകളിൽ സമയബന്ധിതമായി സ്ഥാനക്കയറ്റം നൽകാത്തതും ലിസ്റ്റിലുള്ളവർക്ക് അവസരം ഇല്ലാതാകുന്നു. അപ്പം നിങ്ങൾക്ക് ഇത് ഞാൻ അറിയിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഫീൽഡ് വർക്കിന് ഇറങ്ങണം. നിങ്ങൾക്ക് ജോബ് കിട്ടുന്ന ഏകദേശം ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങണം. അഥവാ ഏറ്റവും ലാസ്റ്റുള്ള ആളല്ല, ഏകദേശം എല്ലാവരും ഇറങ്ങി പ്രവർത്തിച്ചാൽ മാക്സിമം ആ ലിസ്റ്റിലുള്ള അവർക്ക് ജോബ് കിട്ടും. നമുക്ക് ഈ ലിസ്റ്റിലുള്ള ഏകദേശം ആൾക്കാരുടെ ലെവൽ അനുസരിച്ചിട്ടായിരിക്കും അടുത്തൊരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ വലിപ്പം കൂടുന്നതും കുറയുന്നതും. അപ്പം മാക്സിമം നമ്മൾ ഫീൽഡ് വർക്ക് ചെയ്ത് നമ്മൾ ജോബ് വാങ്ങണം. അപ്പം മാക്സിമം ഒരു ദിവസമേ ഈ ഫീൽഡ് വർക്കിന് മാസത്തിൽ വേണ്ടി വരുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞ് പ്രവർത്തിക്കുക കേട്ടോ, ലിസ്റ്റ് വന്നാലും. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എനിവേ എന്താണ് ഇത്രയേ ഉള്ളൂ എൻ്റെ ഇത്. Thank you. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.